mullaperiyar വിഷയത്തിൽ കേരളവും തമിഴ്നാടും തമ്മിലുള്ള നിയമ പോരാട്ടങ്ങൾ അറിയും മുൻപേ ഡാമിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ ഒന്ന് പരിശോധിക്കണം. ആദ്യം അതൊന്ന് നോക്കാം. 1876-78 കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള തമിഴ്നാട്ടിൽ ഒരു വലിയ ജലക്ഷാമമുണ്ടാകുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ വെള്ളം കിട്ടാതെ മരിച്ചു. പരിഹാരം ഒന്നു മാത്രമായിരുന്നു, ഏതു വിധേനയും തമിഴ്നാട്ടിലേക്ക് ജലമെത്തിക്കണം. അതിനായി ബ്രിട്ടീഷ് സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചു. ക്യാപ്റ്റൻ ജെ പെനിക്യുക്ക്, അതായിരുന്നു ഈ ദൗത്യത്തിന്റെ ചുക്കാൻ പിടിച്ച ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ പേര്. ആ ആസൂത്രണമാണ് മുല്ലപ്പെരിയാറിൽ എത്തി നിന്നത്. ഒരണക്കെട്ട് നിർമ്മിക്കുക, വെള്ളം അണകെട്ടി തടഞ്ഞു നിർത്തി ജലം ടണലുകളും പെൻസ്റ്റോക്ക് പൈപ്പുകളും വഴി തമിഴ്നാട്ടിലേക്ക് എത്തിക്കുക. ചുരുക്കത്തിൽ ഇതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ടെന്ന ആശയത്തിന്റെ ചുരുക്കം. തീരുമാനം മാത്രം മതിയാകുമായിരുന്നില്ല. തിരുവിതാംകൂർ രാജ്യവും മദ്രാസ് പ്രസിഡൻസി ഭരിക്കുന്ന ബ്രിട്ടീഷ് ഗവൺമെന്റും തമ്മിലുള്ള ധാരണ അതിപ്രധാനമായിരുന്നു. അതിനായി പാട്ടക്കരാറുണ്ടാക്കി. തിരുവിതാംകൂറിൽ നിന്ന് വിശാഖം തിരുനാളാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഞാൻ എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഈ ഒപ്പിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞതായാണ് ചരിത്രരേഖകൾ. പ്രധാന വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. അതിലൊന്ന്, 999 വർഷത്തേക്ക് ഡാമിനുള്ള അനുമതി. 2, ലക്ഷ്യം മദ്രാസ് സംസ്ഥാനത്തെ ജില്ലകളിലെ കൃഷിക്കുള്ള ജലസേചനത്തിനാവശ്യമായ വെള്ളമെടുക്കൽ. 3, ഡാമിന്റെ വൃഷ്ടിപ്രദേശത്തോട് ചേർന്ന് 8000 ഏക്കർ വനം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറ്റെടുത്ത് പാട്ടക്കരാർ ഒപ്പിട്ടതോടെ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങി. ഇതാണ് അണക്കെട്ട് നിർമ്മാണത്തിന്റെ ചരിത്രം. പിന്നെ കണ്ടതും കേട്ടതും മറ്റൊരു ചരിത്രവുമായി. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ന് വരെ കേരളവും തമിഴ്നാടും തമ്മിലുണ്ടായ തർക്കങ്ങൾക്കും അനൈക്യങ്ങൾക്കുമെല്ലാം മൂലകാരണം ഈ അണക്കെട്ടായിരുന്നു, മുല്ലപ്പെരിയാർ. ഈ തർക്കങ്ങൾ നീതിപീഠത്തിന് മുൻപിലേക്കാണ് പിന്നെ നീണ്ടത്. അതും പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയിലേക്ക്. മുല്ലപ്പെരിയാർ ജനങ്ങൾക്കിടയിൽ വലിയൊരാശങ്കയായി മാറുന്നത് 1970കളിലാണ്. 1975-ൽ ചൈനയിലെ ബാഞ്ചിയാവോ ഡാം തകർന്നു. മുല്ലപ്പെരിയാറിന് സമാനമായിരുന്നു ഈ ഡാമിന്റെ നിർമ്മാണ സവിശേഷതകൾ. ലോകം തന്നെ ഞെട്ടിയ സംഭവമായിരുന്നു അത്. കേരളവും വലിയ ആശങ്കയിലായി. മുല്ലപ്പെരിയാറും തകരുമെന്ന ചർച്ച വ്യാപകമായി. ഇപ്പോഴത്തെ പോലെ തന്നെ അന്നും അത് പടർന്നു പന്തലിച്ചു. പിന്നീട് 1979-ൽ ഗുജറാത്തിലെ മാച്ചു ഡാമും തകരുന്നു. അതും മുല്ലപ്പെരിയാറിൻ്റേതിന് സമാനമായ സവിശേഷതകളുള്ള ഡാമാണ്. ഗുജറാത്തിലെ മോർബി എന്ന പട്ടണം തന്നെ ഒലിച്ചുപോയി. പതിനായിരങ്ങൾ മരിച്ചു. ഇന്ത്യയിൽ ഡാം തകർന്നൊരു വലിയ ദുരന്തമുണ്ടായതോടെ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച ഭയം വീണ്ടും ചർച്ചയായി. ഡാം പുതുക്കിപ്പണിയണമെന്ന പ്രക്ഷോഭങ്ങളും ആരംഭിച്ചു. തർക്കങ്ങളും തുടങ്ങി. ജനകീയ പ്രതിഷേധങ്ങൾ ഫലം കണ്ടു. പ്രധാനമന്ത്രി ചരൺ സിംഗ് കേരളത്തിലേക്ക് ജല കമ്മീഷനെ അയച്ചു. അണക്കെട്ടിൽ വിശദമായ പരിശോധന നടത്തിയ കേന്ദ്ര ജല കമ്മീഷൻ ചെയർമാൻ ഡാമിന് തകരാറുണ്ടെന്ന് റിപ്പോർട്ട് നൽകി.
അണക്കെട്ടിന്റെ ബലക്ഷയം പരിഹരിക്കാൻ അറ്റകുറ്റപ്പണികൾ നടത്താനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി. ചെറിയ ചില അറ്റകുറ്റപ്പണികൾ നടന്നെങ്കിലും ആശങ്കകൾ അതേപടി തന്നെ തുടർന്നു. പിന്നീട് കുറേ കാലം മുല്ലപ്പെരിയാർ ചർച്ചകളിൽ നിന്നും മാഞ്ഞു. രണ്ട് ഹൈക്കോടതികൾ, രണ്ട് ഹർജികൾ. വർഷങ്ങളുടെ ഇടവേളയിൽ മുല്ലപ്പെരിയാർ ഡാം ചരിത്രത്തിലെ ഏറ്റവും വലിയ നിയമ പോരാട്ടങ്ങളിലേക്ക് കടക്കുന്നത് 1996-ലാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ 1996-ൽ കേരള ഹൈക്കോടതിയിലും മദ്രാസ് ഹൈക്കോടതിയിലും ഹർജികളെത്തി. ഒരേ തർക്കത്തിൽ രണ്ട് ഹൈക്കോടതികൾ രണ്ടഭിപ്രായങ്ങൾ പറഞ്ഞാൽ ഭരണഘടനാ പ്രതിസന്ധിയുണ്ടാകും. ഇതിനെ മറികടക്കാൻ സുപ്രീം കോടതിയിലും ഹർജിയെത്തി. BJP നേതാവായിരുന്ന സുബ്രഹ്മണ്യം സ്വാമിയായിരുന്നു രണ്ട് ഹൈക്കോടതി ഹർജികൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. പൊതു താൽപര്യ ഹർജിയിൽ 2006 സുപ്രീം കോടതി വിലയിരുത്തൽ വന്നത് ഇങ്ങനെ: അണക്കെട്ടിന് ബലക്ഷയമില്ല, ജലനിരപ്പ് 142 അടിയായി ഉയർത്താം. പിന്നീട് ഈ സുപ്രീം കോടതി വിധിക്കെതിരെ കേരളം നിയമ ഭേദഗതി കൊണ്ടുവന്നു. Kerala Irrigation and Water Conservation Act 2006 എന്നതായിരുന്നു ആ നിയമ ഭേദഗതി. ഈ നിയമപ്രകാരം കേരളത്തിൽ അപകടകരമായ ഡാമുകളുടെ പട്ടിക ഉണ്ടാക്കി. അതിൽ മുല്ലപ്പെരിയാറിനെയും ഉൾപ്പെടുത്തി. മുല്ലപ്പെരിയാർ അപകട ഭീഷണിയുള്ള ഡാമായതുകൊണ്ട് 136 അടിയിൽ കൂടുതൽ ജലനിരപ്പ് ഉയർത്താൻ കഴിയുകയില്ല എന്നതായിരുന്നു ആ നിയമം. അങ്ങനെ ജലനിരപ്പ് 136 അടിയായി കുറച്ചു. കേരളം കൊണ്ടുവന്ന നിയമ ഭേദഗതി തമിഴ്നാട് വീണ്ടും സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. ഇതോടെ കേരളവും തമിഴ്നാടും തമ്മിലുള്ള മുല്ലപ്പെരിയാർ വിഷയത്തിലെ തർക്കങ്ങളും രൂക്ഷമായി. സുപ്രീം കോടതി ഈ കേസ് നടക്കുമ്പോൾ തന്നെ ഡൽഹി, റൂർക്കി IITകൾ കേരളത്തിന് വേണ്ടി പഠനം നടത്തി. മുല്ലപ്പെരിയാർ ഭൂകമ്പ സാധ്യതയുണ്ടെന്നും റിക്ടർ സ്കെയിലിൽ 6.2 പോയിന്റ് ഭൂകമ്പം രേഖപ്പെടുത്തിയാൽ ഡാം തകരുമെന്നുമായിരുന്നു ആ റിപ്പോർട്ട്. 24 മണിക്കൂറിൽ 3 ലക്ഷം ഘനയടി വെള്ളം മുല്ലപ്പെരിയാറിലെത്തിയാൽ അണക്കെട്ട് തകരുമെന്ന് ഡൽഹി IIT കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരള സർക്കാർ ഒരു പുതിയ ഡാം നിർമ്മിക്കുന്നതിനുള്ള പദ്ധതി മുന്നോട്ട് വെച്ചു. ഇതിനായി സർവേ നടപടികളും തുടങ്ങി. നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്നും കേരള സർക്കാർ അനുമതി വാങ്ങുകയും ചെയ്തു. ഇതോടെ തമിഴ്നാട് പുതിയ ഡാം വരുന്നതിനെതിരെ നിയമ പോരാട്ടങ്ങൾ കൂടുതൽ ശക്തമാക്കി. തുടർന്ന് സുപ്രീം കോടതി 2010-ൽ ഒരു ഹൈ ലെവൽ എംപവേർഡ് വർക്കിംഗ് കമ്മിറ്റിയെ നിയമിച്ചു. ഈ കമ്മിറ്റിയെ സുപ്രീം കോടതി ചുമതലപ്പെടുത്തിയ പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. 1. ഡാമിന്റെ ജലനിരപ്പ് സംബന്ധിച്ച തീരുമാനമുണ്ടാക്കുക. 136 അടി ജലനിരപ്പ് നിലനിർത്തണമോ അതിൽ കൂടുതൽ ജലനിരപ്പ് ആകാമോ എന്ന് പഠനം നടത്തുക.
2. പുതിയ ഡാം എന്നതിൽ ഒരു തീരുമാനം അറിയിക്കുക. വിവരശേഖരണവുമായി ഈ കമ്മിറ്റി മുന്നോട്ടു പോകുന്നതിനിടയിൽ ഇവർക്കെതിരെ തമിഴ്നാട്ടിൽ പ്രതിഷേധം ശക്തമായി. 2012 പഠനങ്ങൾ നടത്തി കമ്മിറ്റി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ ഇങ്ങനെയായിരുന്നു. അതൊന്ന് ഇങ്ങനെയാണ്: ഡാമിന് യാതൊരു കുഴപ്പവുമില്ല. 2. ഡാം സുരക്ഷിതമാണ്. 146 അടിയായി ജലനിരപ്പ് ഉയർത്താം. 3. കുറച്ചു മാനദണ്ഡങ്ങൾ പാലിച്ച ശേഷം ജലനിരപ്പ് 152 അടിയായി ഉയർത്താം. ഈ റിപ്പോർട്ടിന്റെ ഭാഗമായി 2014 സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി വന്നു. 2014 കേരളത്തിനെതിരായി സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധിയിലെ പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. 1. 2006 കേരളം പാസാക്കിയ നിയമം ഭരണഘടനാ വിരുദ്ധമാണ്, അത് റദ്ദാക്കുന്നു. 2. ജലനിരപ്പ് 142 അടിയായി ഉയർത്താം. 3. ഡാമിന്റെ ചുമതലയ്ക്കായി ഒരു മേൽനോട്ട സമിതിക്കും രൂപം നൽകണം. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ഉയർത്താവുന്ന ജലനിരപ്പ് 142 അടിയായി. ഇതിനുശേഷവും പല കേസുകളും സുപ്രീം കോടതിയിലെത്തി. കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കങ്ങളിൽ ചെറിയ പല ഉത്തരവുകളും സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. പലതരത്തിലുള്ള നിയമ പോരാട്ടങ്ങൾ തുടരുകയും ചെയ്തു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിൽ കേരളത്തിനേറ്റ തിരിച്ചടിക്കുള്ള കാരണങ്ങൾ കണ്ടെത്തി ആശ്വാസകരമായ നീക്കം ഉണ്ടാവേണ്ടത് അത്യാവശ്യ ഘട്ടത്തിലാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ തമിഴ്നാട് സർക്കാരും ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നപ്പോൾ കേരളത്തിൽ അത് ഇടയ്ക്കിടയ്ക്ക് മാത്രമുണ്ടാകുന്ന ചർച്ചയായി ഒതുങ്ങി.